Hi hello welcome back to my channel. നമുക്കിന്നേ ഒരു സേമിയ പായസം ഉണ്ടാക്കണ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സേമിയ പായസം ഉണ്ടാക്കണത് ഒന്ന് മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് കാരമലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. ഒരു സ്പെഷ്യലായിട്ടാണ് ചെയ്യണത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സേമിയ പായസമാണിത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സേമിയ ഒന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് റോസ്റ്റഡ് സേമിയാണ്, എന്നാലും ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് നെയ്യിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് വേണം, പിന്നെ നമുക്ക് കാരമലൈസ് ചെയ്യണം പഞ്ചസാര. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. ആ പാത്രത്തിൽ അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ കാരമലൈസ് ചെയ്യാനായിട്ട് ഇടണത്. അപ്പോൾ നമ്മൾ അത് പാത്രത്തിൻ്റെ ചൂട് എപ്പോഴും കുറവ് വേണം, അല്ല പഞ്ചസാര കരിഞ്ഞാൽ പായസത്തിൻ്റെ ടേസ്റ്റേ പോവും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പഞ്ചസാര കാരമലൈസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ അരക്കപ്പ് തന്നെ മിൽക്ക് മെയ്ഡാണ് ഞാൻ അതിൽ ചേർക്കണത്. മിൽക്ക് മെയ്ഡ് ചേർത്തിളക്കുമ്പോൾ നല്ല കട്ട പിടിക്കും. അത് പിന്നീട് അലിഞ്ഞ് ചേർന്നോളും, അത് കുഴപ്പമൊന്നുമില്ല. നമുക്കതിനോടൊപ്പം തന്നെ നമ്മുടെ പാല് ചേർക്കാം. പാല് നമ്മൾ ഞാനൊരു ഒന്നര ലിറ്റർ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിക്കണത്. ഇരുന്നൂറ് ഗ്രാം സേമിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒന്നര ലിറ്റർ പാല്, പിന്നെ അതിലൊരു അര ലിറ്റർ നമ്മുടെ ആ പാലിൻ്റെ പാക്കറ്റിൻ്റെ കവറും ഇതൊക്കെ ആയിട്ട് കഴുകിയിട്ടൊക്കെ ആയിട്ട് ഒരു അര ലിറ്റർ വെള്ളം കൂടി ഞാൻ അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂടി ഒഴിച്ച് ഒന്ന് നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ ഒന്ന് കട്ടിയായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം അതൊന്ന് ഇളക്കി ഇളക്കി നിൽക്കണം. അതൊന്ന് മെൽറ്റായതിന് ശേഷം നമ്മുടെ സേമിയ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്നിങ്ങനെ ഇളക്കി ഇളക്കി നമുക്കത് അതിൻ്റെ ഒരു പാകം നമുക്കത് ഇളക്കുമ്പോൾ തന്നെ അറിയാം. സേമിയ പായസം ആയത് കാരണം ചൂടാറുമ്പോൾ പെട്ടെന്ന് കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ പാകത്തിന് എത്ര ലൂസ് കൺസിസ്റ്റൻസി വേണം എന്നുള്ളത് നോക്കിയതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ പിന്നെ നമുക്കിതിൽ മധുരം കുറവാണല്ലോ. നമ്മളാകെ അരക്കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്തതും അരക്കപ്പ് മിൽക്ക് മെയ്ഡല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് പഞ്ചസാര ആണ് ചേർക്കണത് കേട്ടോ. മിൽക്ക് മെയ്ഡ് നമ്മളിതിൽ കൂടുതൽ ചേർക്കും തോറും പെട്ടെന്ന് കട്ടിയാവും പായസം. അത് കാരണമാണ് ഞാൻ മിൽക്ക് മെയ്ഡ് അധികം ഇതിൽ ചേർക്കാത്തത്. അങ്ങനെ പഞ്ചസാരയും കൂടി ചേർത്തപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് മധുരമായിട്ടുണ്ട്. ഞാൻ അധികം ഓവറായിട്ടുള്ള മധുരം ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് മധുരം നോക്കിയിട്ട് പാകത്തിന് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ഈ പായസത്തിലേക്ക് ഇടാം. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കാനായിട്ട് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് വറുത്ത് സേമിയ പായസത്തിലേക്ക് ഇട്ട് ഇളക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം. നാളികേരപ്പാലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അതൊക്കെയാണെങ്കിൽ കൂടുതൽ പണി. നമുക്കിത് പാക്കറ്റ് പാല് മേടിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ, ഈസി ആയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank.